ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ അഞ്ജലി ഇങ്ങനെ മനസ്സിലാക്കി വരികയാണ് ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഒരു മോതിരത്തിന്റെ ബോക്സൊക്കെ ശ്യാമിന്റെ പോക്കറ്റിൽ നിന്ന് താഴെ വീഴുന്നത് അഞ്ജലി കാണുന്നുണ്ട്. ഒരു മോതിരം വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അഞ്ജലിക്ക് ഉറപ്പാവാണ്. അപ്പോൾ അഞ്ജലി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്യാം ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. ഇതേ സമയം ആകാശ് പ്രീതിനെ വിളിക്കുകയാണ്. പ്രീതിനെ വിളിക്കുമ്പോൾ പ്രീതിനോട് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയുമ്പോൾ പ്രീതി ആദ്യം സമ്മതിക്കുന്നൊന്നുമില്ല. പക്ഷേ ആകാശ് നിർബന്ധിക്കുകയാണ്, ഈ ഒരു തവണത്തേക്ക് കൂടി, ഇനി ഒരിക്കലും ഞാൻ ശല്യപ്പെടുത്തില്ല, ഈ ഒരു തവണത്തേക്ക് കൂടി ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പ്രീതി ഫോൺ വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ശ്രുതി കാണുന്നുണ്ട് കേട്ടോ. ശ്രുതിക്ക് ഒരു തെറ്റിദ്ധാരണയൊക്കെ വരുന്നുണ്ട്, എന്തോ ഒരു സംഭവം ഉണ്ടെന്നുള്ള. അങ്ങനെ പ്രീതിനെ ഫോളോ ചെയ്ത് ശ്രുതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ആകാശിനെ ഫോളോ ചെയ്ത് അശ്വിനും വരുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കാണി ആകാശ് പ്രപ്പോസ് ചെയ്യണത് അവരെ മുന്നിൽ വെച്ചിട്ട് തന്നെ പ്രപ്പോസ് ചെയ്യണത് കേട്ടോ. അപ്പം അതിന് അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയൊന്നും സമ്മതിക്കില്ല അവർ രണ്ടുപേരും ഒരുമിക്കാനായിട്ട്. അങ്ങനെ പ്രീതി തന്റെ കഥകളൊക്കെ പറയുന്നതായിട്ടൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.